കേരളത്തോട് കളിച്ചാൽ വിവരമറിയുമെന്ന താക്കീതുമായി വന്നിരിക്കുകയാണ് ഗതാഗത മന്ത്രി KB Ganesh Kumar. താക്കീത് നൽകിയത് വേറെ ആർക്കുമല്ല, തമിഴ്നാടിന് തന്നെയാണ്. കേരള സർക്കാരുമായി കൂടിയാലോചിക്കാതെ തമിഴ്നാട് 4000 രൂപ ടാക്സ് വർദ്ധിപ്പിച്ചതിനെതിരെയാണ് മന്ത്രി രംഗത്തെത്തിയത്. ഇങ്ങോട്ട് ദ്രോഹിച്ചാൽ തിരിച്ചും ദ്രോഹിക്കുമെന്ന് മന്ത്രി നിയമസഭയിൽ പറഞ്ഞു.
അപ്പോൾ തന്നെ അതുപോലെ തന്നെ ഒരു ബസ് അപ്പുറത്ത് കയറുമ്പോൾ ഒരു സീറ്റിന് 4000 രൂപ വെച്ച്, നമ്മളൊരു അയൽ സംസ്ഥാനമാണ്, ഇന്ത്യയിൽ മുഴുവൻ ഒരു ടാക്സാണെന്ന് പറയുന്നു. പക്ഷേ അയൽ സംസ്ഥാനത്ത് കയറുമ്പോൾ നമ്മളോടൊരു ആലോചനയില്ലാതെ തമിഴ്നാട് സർക്കാർ ഒറ്റയടിക്ക് 4000 രൂപ വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചു. ഒരു സീറ്റിന് അവർ 4000 രൂപ വർദ്ധിപ്പിച്ചു. അപ്പോൾ എന്നെ ഇത് അറിയിച്ചപ്പോൾ അവർക്ക് വലിയ അവർ ഒരു പറഞ്ഞിട്ടൊന്നും ഉദ്യോഗസ്ഥന്മാർ കേൾക്കുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാൽ പിന്നെ ഇരിക്കട്ടെ, നമുക്ക് 4000 രൂപ വെച്ച് ഇങ്ങോട്ടെന്ന് പറഞ്ഞു. തമിഴ്നാട്ടുകാർ മനസ്സിലാക്കണം, Sabarimala season വരെയാണ്, അവിടെ നിന്നാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇങ്ങോട്ട് വരുന്നത്. ഞങ്ങൾ ഖജനാവിൽ നിറയ്ക്കും പണം.
തമിഴ്നാട്ടിലേക്ക് കടക്കുന്ന ഓൾ ഇന്ത്യ പെർമിറ്റുള്ള ടൂറിസ്റ്റ് വാഹനങ്ങൾ നവംബർ 1 മുതൽ സീറ്റിന് 4000 രൂപ ക്വാർട്ടർലി നികുതി ഇനത്തിൽ അടയ്ക്കേണ്ടി വരുമെന്ന് സർക്കാർ തീരുമാനിച്ചതിന് പിന്നാലെയാണ് മന്ത്രിയുടെ രൂക്ഷ വിമർശനം. ഞങ്ങളുടെ ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കേരളം സന്ദർശിക്കുന്ന അവരുടെ ആളുകളെയും ഞങ്ങൾ ബുദ്ധിമുട്ടിക്കും. Sabarimala season വരാനിരിക്കുന്ന കാര്യം മറക്കരുത്. തമിഴ്നാട്ടിൽ നിന്നാണ് കൂടുതൽ ഭക്തർ വരുന്നത്. ഞങ്ങൾ ഞങ്ങളുടെ ഖജനാവ് നിറയ്ക്കും. അവിടെ 4000 വാങ്ങിയാൽ ഇവിടെയും 4000 വാങ്ങാനാണ് നിലപാട്. KSRTC bus പിടിച്ചിട്ടാൽ തമിഴ്നാടിന്റെ വാഹനം ഇവിടെയും പിടിച്ചിടും. അതിൽ ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ല, സംസ്ഥാന നിയമസഭയിൽ സംസാരിക്കവേ മന്ത്രി പറഞ്ഞു.
അങ്ങനെയൊന്നും നമ്മളടുത്ത് കളിക്കേണ്ട. നമ്മളൊരു അയൽ സംസ്ഥാനമായിട്ട് സ്നേഹത്തിൽ പോവുകയാണ്. നമ്മളോടൊന്ന് ആലോചിക്കാണ് ടാക്സ് വയ്ക്കുന്നത്. നമ്മളൊന്ന് ഒരു കൂടിയാലോചന, ഞങ്ങളിങ്ങനെ വർദ്ധിപ്പിക്കാൻ വേണ്ടി നിങ്ങളുടെ അഭിപ്രായം എന്താ? ഒന്നും ചോദിച്ചില്ല. കേരളത്തിൽ നിന്ന് കയറുന്നവർക്കെല്ലാം ഒരു സീറ്റിന് 4000 രൂപ വെച്ച് അങ്ങനെ കൊടുക്കും. ഇന്ത്യ മുഴുവൻ ഒരേ ടാക്സ് എന്നാണ് പറയുന്നത് കേന്ദ്ര ഗവൺമെൻറ്. പക്ഷേ ഇതാണ് സ്ഥിതി. അപ്പോൾ നമ്മളത് കർശനമായ നിലപാടാണ്, കാര്യത്തിൽ ഒരു മാറ്റമില്ല. ഇവിടുന്ന് പോകുന്നവരെ ഉപദ്രവിച്ചാൽ അത് ശരിയല്ല, നമുക്കും ടാക്സ് തരണം. അങ്ങോട്ട് 4000 രൂപ വാങ്ങിക്കുമെങ്കിൽ ഇങ്ങോട്ട് 4000 രൂപ വാങ്ങിക്കും.